പിതൃാങ്കള പിതൃാങ്കള ക്ഷേത്രം ഹലോ.
ഈ അമ്പല ഈ ക്ഷേത്രത്തിന് വല്ല പ്രത്യേകതയുണ്ടോ?
അത് നമുക്ക് അറിഞ്ഞൂടാ.
ഉം എന്താണ്
കാശ്യപ രാജാവിന്റെ യോഗാശ്രമം ചെയ്ത സ്ഥലം ക്ഷേത്രം.
ഇതോ?
ഏഹ് അവിടെ പുള്ളി അങ്ങനെ.
ഇതും ആ മലയുടെ മുകളിലല്ലേ കയറണ്ടേ? ആ പാറയുടെ മുകളില്. പക്ഷെ നമ്മളങ്ങോട്ട് പോണില്ല കേട്ടോ. ഇവിടുത്തെ പിള്ളേരുടെ ഈ ഡ്രസ്സ് കണ്ടോ? ഇവിടെ വേദ അവരുടെ മഠ മതപഠന ക്ലാസ് പഠിക്കുന്ന പിള്ളേരാണ്. അടുത്തവരുടെ ക്ലാസ്. ഇവിടുത്തെ ക്ഷേത്ര പരിസര പരിസരമാണ് കേട്ടോ ഈ കാണുന്നതല്ല. ഞങ്ങള് ശരിക്കും അടുത്ത് ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് വന്നേക്കുവാണ്. ഇത് ആ മലയുടെ മുകളിൽ അങ്ങോട്ട് കയറുന്നില്ല, കുറച്ച് കയറിയിട്ട് വരാമെന്നും പറഞ്ഞ് പോവാണ്. ദേ ഇരിക്കണ ഒരാള്. എൻ്റെ അമ്മ എൻ്റെ ഫോണും തട്ടിപ്പറിച്ചോണ്ട് പോവാ. ശ്രേയ, ശ്രേയ, എത്ര എലിഫന്റ് ഉണ്ടെന്ന് നോക്കി.